സാന്ത്വനം വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ ശ്രീകലയും ഉദയഭാനുവും മകളെ ഇങ്ങനെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നു ചോദിക്കാനായിട്ട് ബാലന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ബാലനാണെങ്കിൽ വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് മനുഷ്യനാ? നിങ്ങൾ ഈ ഇരുപത്താറായിരം രൂപയ്ക്കാണോ എന്റെ മോളോട് സംസാരിക്കാതെ നടക്കുന്നേ? അവൾക്കൊരു അബദ്ധം പറ്റി. ഹണിമൂൺ ട്രിപ്പിന് പോകുമ്പോ എന്റെ മോള് തന്നെയാ റൂം ബുക്ക് ചെയ്തത്. അവൾക്കൊരു അബദ്ധം പറ്റിയതല്ലേ? മൂന്ന് ദിവസത്തെ റൂമിന് അയ്യായിരം രൂപയാണെന്ന് മോള് കണ്ടു. അത് അഡ്വാൻസ് പേയ്മെന്റ് ആണെന്ന് എന്റെ മോള് ശ്രദ്ധിച്ചില്ല. അതിനെന്തിനാ ബാലൻ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നേ? ഇനിയിപ്പോ പൈസയാണ് പ്രശ്നമെങ്കില് ബാലനാ ഇരുപത്തിയാറായിരം രൂപ ഞങ്ങൾ തന്നോളാം. ഇത് കേൾക്കുന്ന ബാലൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ബാലൻ എഴുന്നേറ്റ് ഉദയഭാനുവിനോട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? പൈസ തരാ എന്നോ? എല്ലാം പൈസ കൊണ്ട് ഒതുക്കാ എന്ന് നിങ്ങളുടെ വെറും തോന്നലാ. നിങ്ങളുടെ മകളേനെ ഞങ്ങൾ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നൊന്നുമില്ല. മിണ്ടാതിരിക്കുന്നേന് ഒരു കാരണമുണ്ട്. ഇവിടുന്ന് പോകുമ്പോഴേ അത് അഡ്വാൻസ് പേയ്മെന്റ് ആണെന്ന് അറിഞ്ഞിരുന്നെങ്കില് ഞാൻ ഒരു പക്ഷേ ആ പൈസ മുഴുവൻ കൊടുത്തയച്ചേനെ. അവിടെ എത്തിക്കഴിഞ്ഞിട്ടാ ആനന്ദ് ഇരുപത്താറായിരം രൂപയാ റൂമിന് അടയ്ക്കണ്ടേന്ന് അറിഞ്ഞത് തന്നെ. ആനന്ദാണെങ്കിൽ വിളിച്ചതോ ആര്യനെ. ആര്യൻ അവിടുന്ന് ഇവിടുന്നൊക്കെ സംഘടിപ്പിച്ച് ഒരു പതിനായിരം രൂപ എത്തിച്ചു. ബാക്കി പതിനായിരം എന്റെ അക്കൗണ്ടിൽ നിന്നേ ആര്യൻ മോഷ്ടിച്ചിട്ടാ ആനന്ദിന് അയച്ചു കൊടുത്തത്. ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഒക്കെ നിങ്ങളുടെ മകളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രാ. അത് മാത്രമല്ല, നിങ്ങളിപ്പോ കുറച്ചു മുൻപ് പറഞ്ഞല്ലോ നിങ്ങളുടെ മകൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെയാണ് വളർത്തിക്കൊണ്ട് വന്നേന്ന്. മക്കളുടെ സന്തോഷ പണത്തിനേക്കാ എത്രയോ വലുത് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? എന്നാ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു രൂപ ചെലവാക്കിയാലും അതിന് കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. അങ്ങനെ കണക്ക് നോക്കി മുന്നോട്ട് പോയ കാരണ ഒന്നുമില്ലാത്ത എനിക്ക് ഇപ്പോ ഈ വീടും കുറച്ച് സ്ഥലവും അതുപോലെ കടയൊക്കെ ഉണ്ടായത്. അതൊന്നും നിങ്ങൾ മറക്കണ്ട. പിന്നെ നിങ്ങളുടെ മകള് വളരെ സുഖസൗകര്യങ്ങളോട് കൂടിയായിരിക്കും നിങ്ങളുടെ വീട്ടിലെ കഴിഞ്ഞിരിക്ക. എന്നാ ഇപ്പൊ കല്യാണം കഴിച്ച് ഇവിടുത്തെ മരുമകളാ. അപ്പോ ഈ കുടുംബം എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ മകളും പോകണം. അല്ലാതെ ഉള്ളതെല്ലാം ചെലവാക്കി ഇവിടെ ദൂർത്തടിച്ച് നടക്കാനൊന്നും പറ്റില്ല. ബാലന്റെ ദേഷ്യം കണ്ട് ഉദയഭാനുവും ശ്രീകലയും പേടിച്ച് എഴുന്നേക്കുന്നുണ്ട്. അതിനുശേഷം ഗോമതി ബാലനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ബാലേട്ടാ, എന്തിനെങ്ങനെ ദേഷ്യപ്പെടുന്നേ? ബാലേട്ടനൊന്നിവിടെ വന്ന് ഇരിക്ക്. പിന്നെ നിങ്ങളൊന്നും കരുതരുത് കേട്ടോ. ബാലേട്ടന് ദേഷ്യം വന്നാ പിന്നെ പിടിച്ചാ കിട്ടില്ല. അതുകൊണ്ടാ. പിന്നെ നിങ്ങളുടെ മകളോട് ഇവിടെ ആരും ക്രൂരതയൊന്നും കാണിക്കുന്നില്ല. അവളോട് ചെറിയൊരു ദേഷ്യമുണ്ട്. അത് കുറച്ചു നാൾ കഴിഞ്ഞ് അങ്ങ് മാറും. അല്ലാതെ നിങ്ങളുടെ മകളെ കഷ്ടപ്പെടുത്തുന്നൊന്നുമില്ല. ശ്രീകല ഗോമതിയോട് പറയുന്നുണ്ട്, അത് ബാലൻ പറഞ്ഞത് ശരിയല്ലേ? ഞങ്ങൾക്കാ തെറ്റ് പറ്റിയത്. ഇവള് ഞങ്ങളെടുത്ത് ഫോണിലൂടെ കരഞ്ഞ് സംസാരിച്ചപ്പോ ഞങ്ങക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടൊന്നിങ്ങ് വന്നതാ. പക്ഷേ ഈ കാര്യത്തിനൊന്നും അല്ലാട്ടോ ഞങ്ങള് വന്നത്. ഈ കാര്യമൊക്കെ ചോദിക്കാൻ ഇങ്ങോട്ട് ആരെങ്കിലും വരുവോ? ഞങ്ങള് വേറൊരു കാര്യം പറയാനായിട്ട് വന്നതാ എന്ന് ഉദയഭാനു പറയുന്നുണ്ട്. അതെന്താ വേറെ കാര്യം?
ദേവി മോളുടെയും ആനന്ദിന്റെയും കല്യാണം കഴിഞ്ഞാ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലോട്ട് പോയി തൊഴണമെന്നുള്ളൊരു ചടങ്ങുണ്ട്. തൊഴുതാ മാത്രം പോരാ, അവിടെ പോയിട്ട് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കണം. അങ്ങനെ ഒരു ചടങ്ങ് ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. അത് പറയാനായിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നാളെ തന്നെ ആ ചടങ്ങ് നടത്തണം. നിങ്ങളെ എല്ലാവരെയും വിളിക്കാനായിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ടാണെങ്കില് ശ്രീകല ഒന്ന് ഞെട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നാലേ ബാലന്റെ ദേഷ്യം മാറ്റാനായിട്ടാ. പിടിച്ചാ കിട്ടാത്ത തരത്തിലാ ബാലൻ ഉദയഭാനുവിനോടും ശ്രീകലയോടും ദേഷ്യപ്പെടുന്നത്. മകളുടെ ജീവിതം ഇല്ലാതാക്കണ്ട എന്ന് കരുതി ഒന്ന് പ്ലേറ്റ് മാറ്റിയതാണ് കേട്ടോ ഉദയഭാനു. അങ്ങനെ ഇത് കേൾക്കുന്ന ബാലൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഇതാദ്യം പറയണ്ടേ? ഞാൻ കരുതി ദേവി നിങ്ങളോട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് നിങ്ങളത് ചോദ്യം ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്നതാണെന്ന്. എന്തായാലും നാളെ ഞങ്ങൾ ചടങ്ങിന് എത്തിക്കോളാം. അല്ല, എവിടെയാ നിങ്ങളുടെ കുടുംബക്ഷേത്രം? ആകെക്കൂടെ പരുങ്ങുന്നുണ്ട് ഉദയഭാനു. അത് അത് ഞാൻ വാട്സപ്പിൽ ലൊക്കേഷൻ അയക്കാം. അപ്പൊ നിങ്ങള് രാവിലെ അങ്ങോട്ട് വന്നാ മതി. എന്നാ ഞങ്ങൾ കടയിലോട്ട് ഇറങ്ങട്ടെ, കുറച്ച് തിരക്കുണ്ട്. അങ്ങനെ ബാലനും ആകാശും ധർമ്മനും എല്ലാം അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ആകെ ടെൻഷൻ അടിച്ചാണ് ദേവിയും ഉദയഭാനുവും ശ്രീകലയും അവിടെ ഇരിക്കുന്നത്. എന്നാ ഇതേ സമയത്ത് ഗോമതി പറയുന്നുണ്ട്, ഞാൻ നിങ്ങക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് പോവാ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മീനുവിനെയും മിത്രയെയും ആയിരിക്കും. മിത്ര കോളേജിലോട്ടും മീനു ഓഫീസിലോട്ടും പോവാനായിട്ട് ബസ് കാത്തു നിൽക്കുക. ഒരുപാട് നേരായിട്ടും ബസ് കാണുന്നില്ല. മിത്ര പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് പേടിയാവുന്നുണ്ട്. ഇന്ന് ഫസ്റ്റ് ക്ലാസ്സേ എച്ച് ഒ ഡിയുടെ ക്ലാസ്സാ. അതിന് നേരത്തെ എത്തിയില്ലെങ്കിൽ പിന്നെ അത് മതി. എന്നാലേ ഞാനൊരു കാര്യം പറയാം, നിനക്ക് ഞാൻ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചു തരാം. നീ എന്തായാലും ഓട്ടോയിൽ പൊക്കോ. അയ്യോ അതൊന്നും വേണ്ട, ഓട്ടോയിലൊക്കെ പോകുമ്പോഴേ നല്ല പൈസ ചെലവാ. നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം ഓട്ടോ പൈസ. മാമൻ പറയാറുള്ളത് ചേച്ചിക്കറിയാലോ, എന്റെ പൈസ നിന്റെ പൈസ എന്നൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. ചേച്ചിയുടെ പൈസയാണെങ്കിലും പൈസ പൈസ തന്നെയല്ലേ, അത് പോവണ്ട. ഞാനേ ബസ്സിൽ തന്നെ പൊക്കോളാം. എന്റെ മോളെ, നീയേ അച്ഛനെ കണ്ട അങ്ങനെ അങ്ങ് പഠിക്കണ്ട. എന്താ അറിയില്ലേ ചേച്ചി, ഇപ്പൊ പൈസയുടെ കാര്യം പറയുമ്പോ എനിക്ക് അപ്പൊ ഓർമ്മ വരിക മാമയുടെ മുഖ. അതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞു പോയതാ. എന്നാലേ നിനക്ക് പൈസ ചെലവില്ലാത്തൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ഇതിലൂടെ ഒരു വണ്ടി വരും. ആ വണ്ടിയിൽ പോവാണെങ്കിൽ നിനക്ക് ഒരു രൂപ പോലും കൊടുക്കണ്ട. വേഗം തന്നെ കോളേജിലും എത്താൻ പറ്റും. അതേത് വണ്ടി? അങ്ങ് നോക്ക്, അങ്ങനെ ആര്യൻ വരുന്നുണ്ടായിരിക്കും. ഇവന്റെ വണ്ടിയിലോ? ഞാനൊന്നും പോയില്ല ചേച്ചി. അപ്പൊ പിന്നെ നിനക്ക് എച്ചോടിയുടെ കയ്യിന്ന് നല്ല കണക്കിന് വഴക്ക് കിട്ടട്ടെ, നിന്റെ മാർക്കും കുറയട്ടെ. അയ്യോ അത് പറ്റില്ല ചേച്ചി. എന്നാ പിന്നെ മിണ്ടാതെ അവിടെ ഇരിക്കെ, ഞാൻ അവനോട് പറഞ്ഞോളാം. അങ്ങനെ കൈകാട്ടി നിർത്തിക്കുന്നുണ്ട് മീനു. എന്റെ ഏട്ടത്തി, എന്താ കാര്യം? നിങ്ങൾ ഇതുവരെ പോയില്ലേ? അല്ല ബസ് കിട്ടിയില്ലേ? അതെ, ബസ് ഞങ്ങക്ക് ഇഷ്ടപ്പെട്ടില്ല. വരുന്ന ബസ്സൊന്നും ഞങ്ങക്ക് ഇഷ്ടപ്പെടാത്ത കളറാ, അതുകൊണ്ട് ഞങ്ങൾ കേറിയില്ല.
മീനുവിന്റെ സംസാരം കേട്ട് ആര്യനങ്ങ് ചിരി വരുന്നുണ്ട്. അങ്ങനെ മീനു പറയുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം. എന്താ ഏട്ടത്തി? എന്റെ ഈ സിസ്റ്ററെ നീ ഒന്ന് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യണം കോളേജ് വരെ. നീയും അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്, അപ്പോ നീ ഒന്ന് ഡ്രോപ്പ് ചെയ്യ. ഏട്ടത്തി, അതൊന്നും പറ്റില്ല, അവള് ബസ്സിന് തന്നെ പൊക്കോളും. അല്ലെങ്കിലും ഇവന്റെ വണ്ടിയിൽ ആര് വരാനാ ചേച്ചി? നിങ്ങൾ രണ്ടുപേരും വഴക്കിടണ്ട. അല്ലെങ്കിലേ വീട്ടില് കീരിയും പാമ്പുവാ, അതുപോലെ ഇവിടെയും കാണിക്കണ്ട. ഇത് റോഡാ, മര്യാദയ്ക്ക് വണ്ടി കയറടി. അങ്ങനെ മിത്ര ആര്യന്റെ പുറകില് കയറിയിരിക്കാ. എന്നാ മിത്ര ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി എങ്ങനെ ഇനി പോവാ? ഞാനേ ആകാശിനൊന്ന് വിളിക്കട്ടെ, എന്നെ ആകാശ് കൊണ്ടാക്കിക്കോളും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പൊക്കോ. പിന്നെ ആര്യ, എന്റെ സിസ്റ്ററെ നല്ല പോലെ കൊണ്ട് അവിടെ എത്തിക്കണോട്ടോ, അവിടെ എവിടെയും തള്ളിയൊന്നും ഇടരുത്. ഇല്ലേ ഞാൻ കൃത്യമായിട്ട് കൊണ്ടാക്കിക്കോളാം. അങ്ങനെ ആര്യനും മിത്രയും അവിടെ നിന്ന് പോകുന്നു. പിന്നീടായിട്ട് ആകാശിനെയാണ് കാണിക്കുന്നത്. ആകാശാണെങ്കില് കടയില് വലിയ ജോലി തിരക്കിലായിരിക്കും. അപ്പൊ നമ്മുടെ മീനു വിളിക്കുന്നുണ്ട്. മീനുവിന് ബസ് കിട്ടിയില്ലല്ലോ, മീനുവിനെ ഓഫീസിൽ കൊണ്ടാക്കണ്ടേ? ഒരുപാട് തവണ വിളിച്ചിട്ടും ആകാശ് ഫോൺ എടുക്കുന്നില്ല. ആകാശിന്റെ ഫോൺ അടിക്കുന്നത് കാണുമ്പോ ബാലനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അല്ലെങ്കിലും ഇവന്റെ ഫോൺ ഏത് നേരവും റിങ് ചെയ്തോണ്ടാ, ഒരു റെസ്റ്റും ഇല്ല ആ ഫോണിന്. ആരാ നിന്റെ ഫോണിലോട്ട് ഇങ്ങനെ അടിക്കുന്നേ, നീയൊന്നും എടുക്കുന്നുണ്ടോ? അങ്ങനെ ബാലൻ പറഞ്ഞത് കേട്ട് ആകാശ് ഫോൺ എടുക്കുന്നുണ്ട്. അത് മീനു ആയിരിക്കും. ഹലോ, എന്താ മീനു, എന്താ കാര്യം? ആകാശേ, ബസ് കിട്ടിയില്ലടാ, നീ എന്നെ ഒന്ന് ഓഫീസിലോട്ട് ആക്കി തരുമോ? നീയൊരു ഓട്ടോ വിളിച്ചു പോ, എനിക്ക് കുറച്ച് തിരക്കാ. നിനക്ക് എന്നാ തിരക്കില്ലാത്തത്? എന്തെങ്കിലും പറഞ്ഞാ അപ്പൊ നിനക്ക് തിരക്കാ. ഇവന്റെ കയ്യില് ഫോണേ കർണന് കവചകുണ്ടലം പോലെയാ, ഏത് നേരവും ഫോണ് ചെവിയിൽ തന്നെ. ഇതൊക്കെ മീനു കേൾക്കുന്നുണ്ട്. എന്നാ ശരി ആകാശേ, നിന്റെ ജോലി നടക്കട്ടെ, ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോളാം എന്ന് പറഞ്ഞ് മീനു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അത് ആകാശിനും സങ്കടാവുന്നുണ്ട്, മീനുവിനും സങ്കടാവുന്നുണ്ട്. പാവം മീനു അവിടെ നിന്നൊരു ഓട്ടോയും വിളിച്ച് പോകുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ശ്രീകലയെയും ഉദയഭാനുവിനെയും ദേവിയെയും ആയിരിക്കും. ദേവിയാകെ ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. ബാലന്റെ വീട്ടിൽ തന്നെയായിരിക്കും കേട്ടോ ശ്രീകലയും ഉദയഭാനുവും. അങ്ങനെ ഉദയഭാനുവിനോട് ചോദിക്കുന്നുണ്ട് ശ്രീകല, നിങ്ങൾ എന്തിനാ വേണ്ടാത്ത കാര്യമൊക്കെ പറയാൻ നിന്നത്? ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുൻപേ പറഞ്ഞതല്ലേ അതോ ഇതൊന്നും പറഞ്ഞ് ആകെ കുഴപ്പിക്കരുതെന്ന്. മനുഷ്യ, നിങ്ങളുടെ വായൊന്ന് അടച്ചു വെച്ചിരിക്കായിരുന്നില്ലേ? ഇതിപ്പോ നാളെ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും നമ്മുടെ ഗോമതി വരുന്നുണ്ട്. ഗോമതിയെ കാണുന്നതും അമ്മയുടെ ഷോൾഡറില് ഒന്നിങ്ങനെ മുറുക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ വേറെ രീതിയിലൊക്കെ സംസാരിക്കുക. നാളെ അമ്പലത്തില് എല്ലാ കാര്യങ്ങളും നല്ല പോലെ നടക്കണം, ഇനി അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ഇപ്പൊ തന്നെ പോയിട്ട് ചെയ്യണേ എന്നൊക്കെ ഉദയഭാനുവിനോട് ശ്രീകല പറയുന്നുണ്ട്. അല്ല, ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അതൊന്നും കുഴപ്പമില്ല, ഞങ്ങളുടെ മോളുടെ കല്യാണം എത്ര ഗ്രാൻഡായിട്ടാ നടത്തിയത്. മോളുടെ കാര്യത്തിന് ഒന്നിനൊരു കുറവുണ്ടാവരുത്, അത് ഞങ്ങൾക്ക് നിർബന്ധാ. ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ വേറെന്തെങ്കിലും എടുക്കണോ? അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാം? ഒന്നും വേണ്ട, അങ്ങനെ ഗോമതി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ഗോമതി ഫോൺ ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. വേറെ ആരുമല്ല, അനൂജയാണ് ഫോൺ ചെയ്യുന്നത്. നാളെ ദേവിയുടെ വീട്ടിൽ നിന്ന് കുടുംബക്ഷേത്രത്തിലോട്ട് പോകുന്നുണ്ട്, നീ എന്തായാലും അങ്ങോട്ട് വരണം, എന്തായാലും മറക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്യുന്നത് ദേവിയും ഉദയഭാനുവും ഒക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഗോമതി അടുക്കളയിലോട്ട് പോകുന്നു. ഇത് കേൾക്കുന്ന ദേവി പറയുന്നുണ്ട്, അയ്യോ അനൂജയും വരുന്നുണ്ടോ? അവള് വന്നാല് എന്താ നടക്കാൻ പോവാന്ന് നിങ്ങൾക്ക് അറിയുന്നല്ലേ? എല്ലാം കുത്തി കുത്തി ചോദിക്കും, ഇനി എന്താ ചെയ്യാൻ പോകുന്നേ എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ ദേവി പറയുന്നുണ്ട്. നിങ്ങൾ ഒറ്റൊരുത്തനാ ഇതിനൊക്കെ കാരണം. എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയാൻ പോയത്? അല്ല, നാളെ ഇനി ഏത് ക്ഷേത്രത്തിലോട്ടാ പോവാ? അതെന്ത് ചോദ്യം മോളെ, അച്ഛന്റെ കുടുംബക്ഷേത്രത്തിലോട്ട് പോണം, അല്ലെങ്കിൽ അമ്മയുടെ കുടുംബക്ഷേത്രത്തില് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയാ മതിയല്ലോ. നിങ്ങൾ എന്താ മനുഷ്യ പറയുന്നേ? അങ്ങോട്ടൊക്കെ പോവാൻ പറ്റുമോ? അവിടെ എല്ലായിടത്തും ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിരിക്കുക. നമ്മളവിടെ പോയി ഇറങ്ങിയാലേ എല്ലാവരും കൂടി അങ്ങ് കൂടും കടം വാങ്ങിച്ച പൈസ ചോദിക്കാൻ. അതോടുകൂടി ഇതുവരെ നടത്തിയ കാര്യങ്ങളൊക്കെ വെറുതെയായി പോവും. നമ്മുടെ മോളുടെ ജീവിതം തന്നെ ഇല്ലാതാവും. അല്ലാതിപ്പോ എന്ത് ചെയ്യാനാ? അച്ഛാ, എനിക്ക് പേടിയാവുന്നുണ്ട്. മോളെ, നീ പേടിക്കാതിരിക്കെ. അച്ഛനല്ലേ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, അതിനുള്ളതൊക്കെ അച്ഛൻ തന്നെ ചെയ്തോളാം എന്ന് ദേവിക്ക് ഉദയഭാനു ഉറപ്പ് നൽകുവാണ്. നിങ്ങളെന്താന്ന് വെച്ചാ ചെയ്തോ, ഞാനിതിലൊന്നും ഒന്നുമല്ല. അമ്മേ, അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, എന്റെ ജീവിതം വെച്ചിട്ടുള്ള കാര്യ, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ. എനിക്കിവിടെ ഇനിയും ജീവിക്കണം ആനന്ദേട്ടന്റെ ഭാര്യയായിട്ട്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ കാര്യം ഒന്ന് മാനേജ് ചെയ്യ്. ഇതിപ്പോ എല്ലാവരും അറിഞ്ഞു. നാളെ ഏത് അമ്പലത്തിലോട്ടാ പോകുന്നതെന്ന് നിങ്ങളൊന്ന് തീരുമാനിക്ക്. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം മോളെ, ഞങ്ങളിപ്പോ ഇറങ്ങട്ടെ. അങ്ങനെ ഗോമതി വരുന്നുണ്ട്. എന്നാ ശരി ഗോമതി, ഞാൻ ഇറങ്ങാ. ഇനി നാളെ നിങ്ങൾ നേരത്തെ അമ്പലത്തിലോട്ട് വന്നാ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ആനന്ദിനെയോ മോളെയോ വിളിച്ച് പറഞ്ഞോളാം എന്നും പറഞ്ഞ് ഇറങ്ങുവാണ്. അങ്ങനെ ദേവിക്ക് ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല കേട്ടോ, നാളെ ഇനി എന്താ നടക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ച്. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് മീനുവിനെ ആയിരിക്കും. മീനു ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്കില് ആകാശിനെ കാണുന്നുണ്ട്. മീനുവിനെ കാത്തു നിൽക്കുമായിരിക്കും. ആകാശേ, രാവിലെ നീ എന്നെ കൊണ്ടാക്കാത്തതിന്റെ പരിഭവം തീർക്കാനായിരിക്കും ഇപ്പൊ വന്നത്. അത് പിന്നെ രാവിലത്തെ കാര്യം നിനക്കറിയുന്നതല്ലേ. ഞാനൊന്നും പറയുന്നില്ല, ഞാൻ കേട്ടതാ അച്ഛൻ പറയുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ല, ഇപ്പൊ നീ എങ്ങനെയാ വന്നത്? ഞാനേ ഒരു ഓർഡർ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിയതാ. സാധനങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അതൊക്കെ ഞാൻ കൊടുത്തിട്ടാ നിന്നെ കാണാനായിട്ട് വന്നത്. നമ്മളിങ്ങനെ കാണണമെങ്കില് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? കടയിലെ ജോലിക്ക് നിന്നാല് ഇതുപോലെയൊന്നും നിന്നൊന്ന് പുറത്തു കൊണ്ടുപോവാനോ നിനക്ക് വേണ്ട കാര്യങ്ങൾ വാങ്ങിത്തരാനോ ഒന്നും എന്നെ കൊണ്ട് സാധിക്കില്ല.
നീ പറഞ്ഞ പോലെ ആ ജോലി എനിക്ക് കിട്ടിയേ പറ്റൂ. അത് നിനക്ക് കിട്ടുവടാ, നീ നല്ല പോലെ പഠിക്ക്, അതെന്തായാലും നിനക്കുള്ള ജോലിയാ. ഇനിയിപ്പോ അപ്പോയിന്റ്മെന്റ് ഇവിടെ ആയിരിക്കില്ലേ, എവിടെയാണെങ്കിലെന്താ, നീ ആദ്യം എക്സാമിനായിട്ട് നല്ല പോലെ പ്രിപ്പയർ ചെയ്യ്, എന്നാ നിനക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും എന്നൊക്കെ നല്ല സന്തോഷത്തോടു കൂടി സംസാരിച്ചു നിൽക്കുക. പിന്നീടായിട്ട് കാണിക്കുന്നത് അന്ന് രാത്രിയായിരിക്കും. ബാലൻ കടയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോ അനു ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇന്നത്തെ കണക്ക് നോക്കിയാലോ? അത് വേണ്ട മോളെ, ഭക്ഷണം കഴിച്ചിട്ട് സാവകാശം ഇരുന്ന് നോക്കാം, ഇന്ന് കുറച്ച് ഏറെ കണക്കുണ്ട്. എവിടെ ആനന്ദിനെ കണ്ടില്ലല്ലോ, ആനന്ദ് എവിടെ? അങ്ങനെ ആനന്ദും ദേവിയും വരുന്നുണ്ട്. എന്താച്ചാ, എന്താ കാര്യം? നാളെ ഡെലിവറി ഒന്നും ഇല്ലല്ലോ. അതെന്താ നാളെ ഡെലിവറി ഇല്ലാത്തെ? നാളെ അമ്പലത്തിലോട്ട് പോവല്ലേ മീനു, അതുകൊണ്ട് നാളെ എപ്പോഴാ പോകുന്നേന്ന് വിളിച്ചു പറഞ്ഞോ? ആ ബാലച്ച, നാളെ ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോ നമ്മൾ അവിടെ എത്തണം, അങ്ങനെ അച്ഛൻ പറഞ്ഞത്. അല്ല ആനന്ദേ, ഇത് എവിടെയാ ശരിക്കും കുടുംബക്ഷേത്രം? അത് അത് ശരിക്കും എനിക്ക് അറിയില്ല. ഇത് കേൾക്കുന്ന ധർമ്മം ചോദിക്കുന്നുണ്ട്, കുടുംബക്ഷേത്രം അറിയില്ലാന്നോ? വർഷത്തിൽ ഒരു തവണയെങ്കിലും കുടുംബക്ഷേത്രത്തിലോട്ട് പോകണം. ഇനി പോവാം മാമ, വർഷത്തിലൊരു തവണ കുടുംബക്ഷേത്രത്തിലോട്ട് പോവാം. എനിക്ക് കറക്റ്റ് വഴി അറിയില്ല, അതുകൊണ്ടാ. ആനന്ദേ, നാളെ കട തുറക്കാൻ പറ്റുമോ? നേരത്തെ തിരികെ എത്താൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ല ബാലച്ച എന്ന് അതും ദേവി തന്നെയായിരിക്കും മറുപടി പറയുന്നത്. ഇത് കേൾക്കുന്ന ആരിനത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അച്ഛൻ എന്തിനാ എല്ലാ കാര്യങ്ങളും ആനന്ദേട്ടനോട് ചോദിക്കുന്നേ? ഏട്ടത്തിയുടെ കുടുംബക്ഷേത്രത്തിലോട്ടാ നമ്മൾ പോകുന്നത്, അവിടുത്തെ കാര്യങ്ങള് ഏട്ടത്തിയോടല്ലേ ചോദിക്കേണ്ടത്. ഇതിപ്പോ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത് ആനന്ദേട്ടനോടാ, ഉത്തരം പറയുന്നത് ഏട്ടത്തിയും. അപ്പൊ പിന്നെ നേരിട്ട് ഏട്ടത്തിയോടങ്ങ് ചോദിച്ചാ പോരെ? നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ബാലന്റെ ചോദ്യം കേട്ട് ഗോമതി ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നാ ആനന്ദ് പറയുന്നുണ്ട്, ആര്യ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അച്ഛൻ ആരോട് ചോദിച്ചാലും എന്താ? എന്നോട് ചോദിച്ചാ ദേവി ഉത്തരം പറയുന്നോണ്ട് ഒരു കുഴപ്പമില്ല. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നേ? അതെന്താ ആനന്ദേട്ടാ, ആരും തെറ്റായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ. ആരും ചോദിച്ചത് ശരിയായിട്ടുള്ള കാര്യല്ലേ? ഏട്ടത്തിയുടെ കുടുംബക്ഷേത്രത്തിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് ഏട്ടത്തിയോടല്ലേ ചോദിക്കേണ്ടത്? അത് മാമൻ ചോദിക്കാത്തത് തെറ്റാണെന്ന് ആര്യം ചൂണ്ടിക്കാണിച്ചു. അതിനിപ്പോ എന്തിനാ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നേ? ഇത് കേൾക്കുന്ന ഗോമതി പ്രശ്നം ഒതുക്കാനായിട്ട് പറയുന്നുണ്ട്, മതി, ഇനി ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കണ്ട. നാളെ ഒരു ഒമ്പത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം. എല്ലാവരും ഇന്ന് തന്നെ ഡ്രസ്സെല്ലാം എടുത്തു വെച്ചോളണം. അയൺ ചെയ്യാനുള്ളതൊക്കെ അയൺ ചെയ്യണം. രാവിലെ അയൺ ചെയ്തില്ലാന്നും പറഞ്ഞ് ഇത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുത്. പിന്നെ നേരത്തെ ഒരുങ്ങണം. ആനന്ദേ, വണ്ടി വിളിക്കാൻ മറക്കണ്ട. നല്ല വഴിയറിയുന്ന ഒരാളെ തന്നെ വിളിക്കണം, മറക്കണ്ട എന്ന് ബാലൻ പറയുന്നു. അതുമാത്രമല്ല, അന്നത്തെ പോലെ ഒരുപാട് പൈസയൊന്നും കൊടുക്കാനില്ല. കുറവ് പൈസ ആരാണോ മേടിക്കുന്നേ അങ്ങനെ ഒരാളെ വിളിച്ചാ മതി എന്നൊക്കെ ആനന്ദിന്റെ അടുത്ത് പറയുന്നു. അങ്ങനെ അമ്പലത്തിൽ പോവാനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. അയൺ ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുവാണ്. എന്നാ ദേവിയുടെ മനസ്സില് വല്ലാത്ത സങ്കടമായിരിക്കും.
നാളെ അച്ഛനും അമ്മയും ഏത് അമ്പലത്തിലോട്ടാ കൊണ്ടുപോകുന്നേ, എങ്ങോട്ടാ വരാൻ പറഞ്ഞിരിക്കുന്നേ, ഇതൊന്നും അറിയാതെ വല്ലാത്ത സങ്കടത്തില് ദേവി നിൽക്കുന്നുണ്ട്. അപ്പോ നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ കമന്റും ലൈക്കും എനിക്ക് അത്രയ്ക്കും പ്രഷ്യസ് ആണ് കേട്ടോ. അതുകൊണ്ടാ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.